അപ്പോൾ ഇന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് ആഗസ്റ്റ് 5. ഇത്ര ദിവസം മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്ത് നിൽക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള പരാതികൾ, അത്തരം വിഷയങ്ങളായിരുന്നു. ഇന്ന് സ്വാതന്ത്ര്യദിനായിട്ട് നരേന്ദ്രമോദി അദ്ദേഹം ഒരു പ്രസംഗം നടത്തുന്നുണ്ടായി. ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രസംഗം. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കെ അദ്ദേഹം ഇത്ര സംസാരിക്കുകയും അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പും അല്ലെങ്കിൽ അതും BJP തന്നെ ഭരിക്കുമെന്നാണുള്ള ഒരു നിലപാടിലാണ് അദ്ദേഹം. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഇനിയൊരു എന്താ പറയുക തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ സാധിക്കുമോ, കോൺഗ്രസ് എന്തെങ്കിലും അധികാരത്തിലെത്താൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും സാധ്യത ജോൺസണിന്റെ നിലപാട് എന്തായിരിക്കും?
അപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ ഈ വോട്ടർ പട്ടിക വിഷയങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ബീഹാർ ഇലക്ഷൻ വിഷയങ്ങൾ, ഇത്തരം വിഷയങ്ങൾ കത്തി നിൽക്കുന്ന സമയത്താണ് സ്വാതന്ത്ര്യദിനം വരുന്നത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകദേശം 2 മണിക്കൂറിൻ്റെ അടുത്ത് ശക്തമായ പ്രസംഗങ്ങളും പരിപാടികളും നടത്തിയിരുന്നു. അത് അദ്ദേഹം ഈ ഇത്തരം വിഷയങ്ങളൊന്നും പരാമർശിക്കാതെ മുഖ്യ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെതിരെയുള്ള നീക്കങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂർ, രാജ്യത്തിൻ്റെ ഭാവിയിലുള്ള വളർച്ച, ഇത്തരം വിഷയം 2047 ഇന്ത്യ വലിയ ശക്തിയാവും, ഒരു പ്രത്യാശ പ്രതീക്ഷകൾ ഒക്കെ നൽകിയിട്ടുള്ളൊരു പ്രസംഗമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അറിയാം ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ വളരെ അല്പം പരുങ്ങില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ സംസാരിക്കുന്ന ശൈലി വെച്ചിട്ട് വീണ്ടും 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 തുടർന്ന് ഭരിച്ചുകൊണ്ടിരിക്കും എന്നുള്ള ഒരു ബോഡി ലാംഗ്വേജിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം മുഴുവൻ. അപ്പോൾ അത്തരം അവസ്ഥയിൽ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചോളം പ്രധാനമന്ത്രിയെ നേരിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രതിസന്ധിയുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചോളം. കോൺഗ്രസിനെ സംബന്ധിച്ചോളം മുഖ്യ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ ഇന്ത്യയിൽ പ്രധാനമന്ത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള വ്യക്തി രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തെ ഇന്ത്യയിലെ വളരെയധികം ജനങ്ങൾ ഉറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് വിഷയം, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളിലെ ശക്തമായ പ്രതിഷേധ പരിപാടികളായിട്ട് കോൺഗ്രസിന് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ പൊതുസമൂഹവും എന്താ പറയുക, ബുദ്ധിജീവികൾ, ഇതുമായി ബന്ധപ്പെടുന്ന ആളുകളൊക്കെ ഈ വിഷയത്തിലേക്ക് ചർച്ചകളും കാര്യങ്ങളും ഏറ്റുപിടിക്കുകയും സോഷ്യൽ മീഡിയയിൽ ഈ വിഷയങ്ങളൊക്കെ ഒരു തരംഗമായിട്ട് വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഒരു ചെറിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് ഒരിക്കലും അധികാരം പിടിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു വളർച്ച വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ ശൈലി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം വളരെ സത്യസന്ധനായൊരു നേതാവാണ്. പക്ഷേ ഓരോ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളിൽ അദ്ദേഹം എപ്പോഴും ശ്രദ്ധ കാണിക്കാറില്ല. ഉദാഹരണമായിട്ട് കാശ്മീർ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, ഇസ്രായേൽ ഹമാസ് വിഷയമായിട്ട് ബന്ധപ്പെട്ട്, ഇറാൻ ഇന്ത്യ യുദ്ധങ്ങൾ, പിന്നെ ബംഗ്ലാദേശ് വിഷയങ്ങൾ, പാകിസ്ഥാൻ വിഷയങ്ങൾ, പല വിഷയങ്ങളും അദ്ദേഹം സംസാരിക്കുമ്പോൾ ആ സമയം, സന്ദർഭം, സാഹചര്യം എന്ന് പറഞ്ഞൊരു വിഷയമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ തന്നെ അദ്ദേഹം കളങ്കമില്ലാതെ സംസാരിക്കുന്ന ഒരു പ്രകൃതിയാണ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ഒരു ചാണക്യ തന്ത്രജ്ഞനായ ഒരാളെ നേരിടാൻ ഇത്തരം എന്താ പറയുക, ശുദ്ധഗതി കൊണ്ട് സാധിക്കണമെന്നില്ല. താപ്പ് തരം ആള് സന്ദർഭം ചാച്ചും ചരിച്ചും സാഹചര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു സിദ്ധി കൂടി രാഹുൽ ഗാന്ധി നേടിയെടുക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് എങ്ങനെയൊക്കെ മരിച്ച് ഫീൽഡ് ചെയ്താലും, എല്ലാ തരത്തിൽ ഫീൽഡ് ചെയ്താലും ഒരു 150 സീറ്റിൻ്റെ മുകളിൽ നേടിയെടുക്കാനായിട്ട് കോൺഗ്രസിന് വളരെ പ്രയാസമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. BJPക്ക് BJP, RSS സംഘടനകളും ഒക്കെയുള്ള ശക്തമായ സംഘടന സെറ്റപ്പ് വെച്ചിട്ട് എങ്ങനെ ക്ഷീണിച്ചാലും 200 സീറ്റെങ്കിലും നേടിയെടുക്കാൻ പറ്റുന്ന സാഹചര്യം BJPക്ക് ഉണ്ടെന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ. അപ്പോൾ എങ്ങനെ വന്നാലും ഒന്നാമത്തെ രാഷ്ട്രീയ പാർട്ടി BJP തന്നെയായിട്ട് വരുന്നു. പിന്നെ 200 സീറ്റെങ്കിലും ഉറപ്പായിട്ട് BJPക്ക് പിടിക്കാൻ ഏത് സാഹചര്യത്തിലും പറ്റും. കോൺഗ്രസിന് ഒരിക്കലും ഒരു 150-ന് മുകളിൽ കയറാനുള്ള സാധ്യത ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലില്ല. പിന്നെ അപ്പോൾ ഒരു 200-ഉം 350-ഉം കഴിഞ്ഞ് ബാക്കി വരുന്ന മറ്റ് കക്ഷികളാണ് ഇന്ത്യ മുന്നണിയിലെയും NDAയിലെയും ഘടകകക്ഷികളും. അവരെയൊക്കെ പ്രീണിപ്പിച്ച് ചാക്കിട്ട് നിർത്താനും പിടിക്കാനൊക്കെ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPക്കാണ് വളരെ എളുപ്പമായിരിക്കുക. കാരണം രാഷ്ട്രപതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഒരുമാതിരി എല്ലാ കീ പോസ്റ്റിലും ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് മണി പവർ, മസിൽ പവർ, പിന്നെ എല്ലാ വിധത്തിലുള്ള ബലം, ഈ ബലം ഉപയോഗിച്ചിട്ട് ഒറ്റയ്ക്ക് BJPക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ തന്നെ ഈ മറ്റ് ഒരു 150 170 സീറ്റോളം അപ്പുറത്ത് വരുന്നുണ്ട്. ആ പാർട്ടികളെ ഏതെങ്കിലുമൊക്കെ സ്വാധീനിച്ചിട്ടാണെങ്കിലും അവർക്ക് തന്നെ ഭരിക്കാനുള്ളൊരു സാധ്യത ഓൾറെഡി ഇപ്പോഴും നിലനിൽക്കുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് കോൺഗ്രസ് ഒറ്റയ്ക്ക് വരാനുള്ള സാധ്യതയില്ല. പിന്നെ കോൺഗ്രസിന് മാക്സിമം ഒരു 150 സീറ്റിനുള്ള ചാൻസാണുള്ളൂ. അതുകൊണ്ട് ഒരു എല്ലാ കക്ഷികളെയും കൂടി ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ എന്ന തരത്തിലേക്കാണ് BJP സർക്കാരിനെ മാറ്റി നിർത്തുകയാണെങ്കിലും സാധ്യമാവുള്ളൂ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ. അതിൻ്റെ അർത്ഥം BJPയുടെ ശക്തി ക്ഷയിച്ചിട്ടില്ല, കുറയാനായിട്ട് പോകുന്നില്ല. പക്ഷെ അത് ഒരിക്കലും അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാനുള്ള പൊസിഷൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇല്ല എന്നുള്ള അവസ്ഥ കൂടി ഉണ്ടെന്ന്. പക്ഷെ അഡ്വാൻറ്റേജ് അവർക്ക് തന്നെയാണ്. ഇതാണ് ഇപ്പോഴത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ കാലാവസ്ഥ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ.